മാറി സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോയിരിക്കുന്നു. അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അവിടുത്തെ ജനങ്ങൾ. Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെ ജില്ലാ ഭരണകൂടത്തിന്റെ അടിയന്തരമായ ഇടപെടൽ. Kasargod പുല്ലൂരിലെ മേഘ കമ്പനിയുടെ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിലെ മാലിന്യ പ്രശ്നത്തിലാണ് ഇടപെടലുണ്ടായത്. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി പ്രതിനിധികളെ ജില്ലാ കളക്ടർ വിളിച്ചു വരുത്തി കോൺക്രീറ്റ് ലൈൻ പുറത്തേക്ക് ഒഴുകുന്നതിന് ശാശ്വത പരിഹാരമൊരുക്കാൻ ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മിക്കാമെന്ന് കമ്പനി പ്രതിനിധികൾ യോഗത്തിൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ അവിടെ പ്ലാന്റ് നിർമ്മിക്കാം എന്നുൾപ്പെടെ കമ്പനി എന്തൊക്കെ ഉറപ്പ് നൽകുന്നുണ്ട്? ജില്ലാ കളക്ടർ, ജില്ലാ ഭരണകൂടം ഏത് തരത്തിലുള്ള കർശന ഇടപെടലാണ് നടത്തുന്നത്?
Mathrubhumi News ഇത്തരത്തിൽ വലിയ ഒരു മലിനീകരണം നടക്കുന്നതിനെ കുറിച്ചുള്ള നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധമടക്കമുള്ള വാർത്ത സംപ്രേഷണം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് Kasargod ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടാവുന്നത്. വലിയ തോതിൽ ജലമലിനീകരണം നടക്കുന്നു, രാസമലിനീകരണം നടക്കുന്നു, കൃഷിഭൂമി അടക്കം നശിപ്പിക്കപ്പെടുന്നു എന്നുള്ള കൃത്യമായ വിവരം ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആ വാർത്ത നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് കളക്ടറുടെ ഭാഗത്ത് നിന്ന് കൃത്യമായി പുറത്തേക്ക് പോകുന്ന ജലം അവിടെ കൃത്യമായി സംസ്കരിക്കാനുള്ള സംവിധാനമടക്കം ഒരുക്കണം, അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഫൈൻ അടക്കേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് പ്ലാന്റ് മാറ്റേണ്ടി വരും എന്നടക്കമുള്ള കർശന നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർ മേഘ കമ്പനിയുടെ അധികൃതർക്ക് നൽകിയത്. നേരത്തെ റീച്ച് 2 റിപ്പോർട്ട് കൈമാറാനായി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയ സമയത്താണ് ഇത്തരത്തിൽ കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലുണ്ടായത്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഈ പ്ലാന്റ് നേരിട്ട് പോയി സന്ദർശിച്ചിരുന്നു. അവർ കൂടി നൽകിയ ആ ഒരു ഫീഡ്ബാക്ക് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ശക്തമായൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രതീഷ്.
Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെയാണ് Kasargod ജില്ലാ ഭരണകൂടത്തിന്റെ ഈ ഇടപെടൽ. അടിയന്തരമായ ഇടപെടലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പുല്ലൂരിലെ മേഘ കമ്പനിയുടെ കോൺക്രീറ്റ് മിക്സിംഗ് പ്ലാന്റിലെ മാലിന്യ പ്രശ്നം, ആ പ്രശ്നത്തിൽ വലിയ തോതിലുള്ള ഇടപെടൽ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.